Welcome to my channel. ഇന്ന് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങ് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വലിയൊരു ലോങ് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാൻ മാത്രമുള്ള ഒരു ടൈം എനിക്കുണ്ടായിരുന്നില്ല. കാരണം വീഡിയോ എടുപ്പും ഈ പ്രൊഫഷൻ കൊണ്ടുപോക്കും ടീച്ചിങ്ങും എല്ലാം കൂടി മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. എന്നാലും ആ ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ എന്നെക്കൊണ്ട് ആ പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുത്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ റെഫറൻസ് പിക്ക് എനിക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം ആ കസ്റ്റമറിനോട് ആവശ്യപ്പെട്ടത് ഇത് ഡമ്മിയായിട്ട് ചെയ്യാനായിരിക്കും ആണല്ലോ അല്ലേ എന്നാണ്. പക്ഷെ അവർ പറഞ്ഞിട്ടത് ഫുൾ കേക്കായിട്ട് വേണം. അങ്ങനെ മൂന്ന് ഫ്ലേവറിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ താഴത്തെ ടയർ എനിക്ക് ഏതാണ്ട് മൂന്ന് മൂന്നര കിലോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു മിൽക്കി നട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഏറ്റവും പ്രത്യേകതയായിട്ട് ഞാൻ ചെയ്തത് ഒരുപാട് ഷുഗർ സിറപ്പ് കൊടുത്തില്ല. കാരണം എനിക്ക് മിക്കപ്പോഴും കേക്ക്സിനകത്ത് ഈ ടയേഴ്സ് കൂടുന്നതനുസരിച്ച് ഈ ഷുഗർ സിറപ്പ് ചാടുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അത് അത് ശരിക്കും ഞാൻ നോക്കിയിരുന്നു. പിന്നെ രണ്ടാമത്തെ ഫ്ലേവറായിട്ട് ഞാൻ ചൂസ് ചെയ്തത് ബട്ടർ സ്കോച്ച് ആയിരുന്നു. അതൊരു വൺ കെ ജി ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടോപ്പിലേക്ക് അതിൻ്റെ ടോപ്പിലേക്ക് ഒരു വാഞ്ചോ ആണ്, അത് അര കിലോയിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ ഒരു അഞ്ചഞ്ചര കിലോളം നമുക്ക് കേക്ക് ഉണ്ടായിരുന്നു. ഇതിങ്ങനെയാണ് ഞാൻ മൂന്നെണ്ണം തലേ ദിവസം തന്നെ ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ രാവിലെയാണ് ഈ ഡെക്കറേഷൻസൊക്കെ കൊടുത്തത്. അപ്പം ഞാൻ ആ ഒരു ബട്ടർ ക്രീം അല്ല, അത് വിപ്പിംഗ് ക്രീമാണ്. ബട്ടർ ക്രീമിൻ്റെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഒരു സ്റ്റെൻസിലായിട്ട് ഞാൻ വരച്ചെടുക്കുമായിരുന്നു കേട്ടോ. സ്റ്റെൻസിലല്ല അത്, ഞാൻ പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ച് വരച്ചു. പിന്നെ ആ മിഡിൽ പോർഷൻ ഒരു പർപ്പിൾ നമ്മൾ ഈ എന്താ പറയുക നമ്മുടെ സ്പാച്ചുലാസ് ഉപയോഗിച്ച് ഇങ്ങനെ ടച്ച് ചെയ്തെടുത്തപ്പോൾ വന്നതാണ്. ടോപ്പിലെ ലെയർ ഞാൻ അവിടെ കൊണ്ടാണ് പോയി സ്റ്റാക്ക് ചെയ്തത്. ടെൻഷൻ തന്നെയാണ് മെയിൻ കാര്യം, കാരണം ലോങ് ഡിസ്റ്റൻസിലേക്കുള്ളൊരു കേക്ക് കൂടിയായിരുന്നു ഇത്. ഈ പർപ്പിളും ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചതെങ്കിലും ടെൻഷൻ കൊണ്ട് ഞാൻ സമയം കിട്ടാതെ വന്നാലോ എന്ന് ഓർത്തിട്ട് വീട്ടിൽ നിന്ന് സ്റ്റാക്ക് ചെയ്ത് പോയി. കൂടത്തേത് ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഈ തീമിലാണ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകല്ലേ.